പരിശുദ്ധ മാതാവിനും ദിവ്യ ദിവ്യകുമാരൻ പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരൻ യേശു ക്രിസ്തുവിനും സ്തുതിയും മഹത്വം ഉണ്ടാകട്ടെ. അവിടുന്ന് അമ്മ എന്നോടും എൻ്റെ കുടുംബത്തോടും കാണിച്ച ആ വലിയ കരുണയെ ഓർത്ത് ഞാനിപ്പോൾ ഈ സഭയിൽ നന്ദി പറയുകയാണ്. എൻ്റെ പേര് ജോബ് മാനുവൽ. ഞാൻ വരുന്നത് വൈപ്പിൻകരയിൽ പുതുവൈപ്പ് ദേശത്തു നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടിയെടുത്ത് കുറേ നാൾ ഞാൻ വിഷമിച്ചിനെ നടന്നു. എൻ്റെ പ്രയാ എൻ്റെ ആദ്യ ഉടമ്പടിയിൽ ആദ്യം വെച്ചത് നിയോഗം ഇതാണ്: സ്ഥിരമായിട്ടൊരു ജോലി ഇല്ല എനിക്ക്. അതായത് എൻ്റെ ജോലി മർച്ചന്റ് നേവിയിലാണ്. ഞാൻ പത്തിരുപത്തി മൂന്ന് വർഷമായി ഞാൻ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു ഫിറ്ററായിട്ട്. എന്നാൽ ഇതുവരേക്കും ഒരു കോൺട്രാക്റ്റ് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഒരു മാസം, ഒന്നര മാസം, മൂന്ന് മാസം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് കപ്പലിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വരും. അങ്ങനെ ഓരോ കമ്പനി മാറി മാറി പത്ത് പന്ത്രണ്ട് കമ്പനികളോളം തന്നെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, മൂന്നോ രണ്ടോ രണ്ടോ മൂന്നോ കമ്പനികളാണ് സ്ഥിരമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു പത്ത് പന്ത്രണ്ട് കമ്പനികൾ കവർ ചെയ്ത്, അപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും എന്തോ ഒരു ബന്ധനം, എന്തോ ഒരു പ്രശ്നം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഞാൻ നാട്ടിൽ വരുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം, എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. വീട്ടിലും നാട്ടുകാരും എന്നെ കളിയാക്കുമായിരുന്നു. ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിൽക്കില്ല. അങ്ങനെ എനിക്ക് എൻ്റെ കുടുംബം ഒരു മോളും ഒരു മോനുമാണ്, ഭാര്യയും. പക്ഷേ കടത്തിൻ്റെ കടത്തിലേക്ക് പോയി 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 അവസാനം ഈ കൊറോണ സമയത്ത് ഒരു എട്ട് ലക്ഷം രൂപ ഒരു ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു. അത് കൂടിക്കൂടി പത്ത് പതിനൊന്നര ലക്ഷം രൂപ വരെ ആയി. ഞാനങ്ങനെ മാനസികമായിട്ട് തകർന്നിരിക്കുമ്പോഴാണ് ഞാൻ ഇരുപത്തൊന്നിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് എനിക്ക് നീങ്ങുന്നില്ല. അങ്ങനെ ഞാൻ ഒരു തീരുമാനമെടുത്തു. ഞാനിവിടെ വന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് അച്ഛനെ കാണണം. അച്ഛനെ കണ്ട് തലക്ക് പിടിച്ചാൽ ചിലപ്പോൾ എൻ്റെ ഈ ബന്ധനം അല്ലെങ്കിൽ ഈ പ്രയാസം മാറിക്കിട്ടും എന്നൊരു വിശ്വാസം എനിക്ക് വന്നു. ഞാനങ്ങനെ ഇവിടെ വന്ന് മൂന്ന് പ്രാവശ്യം വന്നിട്ട് അച്ഛനെ കാണാൻ പറ്റുന്നില്ല. പിന്നെ മൂന്നാമത് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടേ പോകുള്ളതൊരു തീരുമാനം ഞാൻ എടുത്തു. അമ്മനോട് പറഞ്ഞു, എനിക്ക് കണ്ടേ പറ്റുള്ളൂ അമ്മേ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
കാരണം ഞാൻ ഇവിടുന്ന് വരുന്നതിന് മുമ്പ് ഇവിടെ വരുന്നതിന് മുമ്പ് കേരളത്തിൽ ഒത്തിരി ധ്യാന കേന്ദ്രങ്ങൾ കവർ ചെയ്താണ്. ഒരു സ്ഥലത്തും എനിക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ അവസാനം തീരുമാനിച്ചു, ഇനി അവസാനമായിട്ടാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരുന്നത്. ഇതില്ലെങ്കിൽ ഞാനിത് നിർത്തി, ഞാനിത് സ്റ്റോപ്പ് ചെയ്യും, ഞാൻ എൻ്റെ വഴിക്ക് തിരിഞ്ഞു പോകും എന്ന് മാതാവിനോട് ഇവിടെ നിന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് അച്ഛനെ കാണണം എന്നുള്ള വിശ്വാസത്തിൽ നിന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അച്ഛൻ കാണാൻ സാധ്യമല്ല. ഞാനവിടെ മാറി മൂലക്ക് നിന്നു. ഒരു അഞ്ചരയപ്പോൾ അച്ഛൻ പെട്ടെന്ന് ചാടി പുറത്തിറങ്ങി. അച്ഛൻ എല്ലാവരും അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ എൻ്റെ തലക്ക് പിടിച്ചു. തലക്ക് പിടിച്ച് ആശീർവദിച്ച് കഴിഞ്ഞപ്പോൾ ഞാനവിടെ വീണുപോയി. എന്തോ ഒരു പൈശാചിക ബന്ധനം എന്നിൽ നിന്ന് പോയതായിട്ട് എനിക്ക് ആ സമയത്ത് തോന്നി. എന്നിട്ട് അച്ഛൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇയാളെന്തിനാണ് എല്ലാവരോടും ചൂടാവുന്നത്? കപ്പലിൽ പോയിട്ട് എല്ലാവരും ചൂടാവുന്നത് എന്തിനാണ്? ആ, ഇനി ചൂടാകരുത്, പോയിക്കോ, ഇനി നിന്നുകൊള്ളും. ഈ ഒരു വാക്ക് എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഇരുപത്തൊന്നിൽ പോയി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഈ രണ്ട് വെക്കേഷൻ കഴിഞ്ഞാണ് വന്നിരിക്കുന്നത്. അതായത് ആറുമാസം കോൺട്രാക്റ്റിൽ ഒരു മാസം ഒന്നര മാസം ജോലി ചെയ്തിരുന്ന ഞാൻ ഇന്ന് ആറ് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കൂടി എക്സ്ട്രാ ചെയ്തിട്ടാണ് വരുന്നത്. അതായത് എട്ട് മാസം ഒമ്പത് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. ഈ ദൈവത്തിന് നിങ്ങൾ എന്ത് നന്ദി പറഞ്ഞാലും എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല. എൻ്റെ അമ്മ അത്രമാത്രം എന്നോട് കരുണ കാണിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഞാൻ മാതാവിൻ്റെ ഇന്ന് എനിക്ക് കിട്ടിയേക്കണ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് അമ്മയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ളൊരു കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേരെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞെടുക്കാനായിട്ടുള്ളൊരു പ്രേരണ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കിട്ടിയിട്ടുണ്ട്. ആരോടും മാതാവ് വാഗ്ദാന പേടകമായ അമ്മയെക്കുറിച്ച് അച്ഛൻ പറയുന്ന ഓരോ ടോക്കും കേൾക്കുമ്പോൾ അതിൻ്റെ വിത്ര വിശ്വസ്തത എത്രത്തോളം ആഴത്തിലുണ്ടെന്നറിയാനായിട്ട് ഞാൻ എന്നും ബൈബിള് പരിശോധിച്ച് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നതായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം ഇത് ഈ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് മാർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നമ്മൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയ ഈ ഉപകാരം, ഞാൻ മാതാവിനെക്കുറിച്ച് മാതാവിനമ്മനോട് ഞാൻ ചോദിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പാട്ട് എഴുതും, പാട്ട് എഴുതാനായിട്ടുള്ളൊരു കൃപ എനിക്ക് തന്നിട്ടുണ്ട് മാതാവ്. അപ്പോൾ മാതാവിനോട് ഞാൻ ഇപ്പോൾ ഈ കൃപാസനത്തെക്കുറിച്ച് എനിക്കൊരു പാട്ട് വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ വഴിയായിട്ട് മാതാവ് എനിക്കൊരു പാട്ട് തന്നു. ഞാൻ ആ പാട്ട് ഇങ്ങനെയാണ് മാതാവ് എനിക്ക് തന്നത്. ഞാനിവിടെ അത് വലിയ പാട്ടുകാരനല്ല, എങ്കിലും ഞാനത് അർപ്പിക്കുകയാണ്. വാഗ്ദാന പേടകമേ ദൈവത്തിൻ കൂടാരമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഈ നാടിൻ്റെ അഭിമാനമാ ദൈവത്തിനറിയിപ്പാ സമയത്തിൻ ഘടികാരം കയ്യിലേന്തി ഞങ്ങൾക്കായി പ്രത്യക്ഷപ്പെട്ട മാതേ, വാഗ്ദാന പേടകമേ, ദൈവത്തിൻ കൂടാരമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കണ്ണീരോടെ കടന്നു വന്നു ഈ ജനം മാർപ്പോടെ ആനന്ദത്താൽ മഹത്വപ്പെടുത്തുന്നു തൻ ദൈവത്തെ. മനുഷ്യൻ്റെ ബുദ്ധിക്കതീതമായി ഉടമ്പടി നാഥനെ നൽകിയോളെ, ഇവിടം സ്വർഗം പണിയുന്ന നാഥ, ഇവിടം സ്വർഗം പണിയുന്ന നാഥ, വാഗ്ദാന പേടകമേ, ദൈവത്തിൻ കൂടാരമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഞാൻ മാതാവിൻ്റെ ഇതിന് പ്രേക്ഷിതമായിട്ട് പ്രവർത്തിക്കുന്നത് രാവിലെ ഞാൻ ജോഗിങ്ങിന് പോകും. പോണ വഴിക്ക് സൈക്ലിംഗ് ആയിരിക്കും. സൈക്ലിംഗ് പോകുന്ന സമയത്ത് വഴിയോരങ്ങളിൽ രാവിലെ അനാഥമായി കിടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊരു തുള്ളി ചായ പോലും മേടിച്ചു കൊടുക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ ഞാൻ അവരെ വിളിച്ചു ഉണർത്തി ചായ മേടിച്ച് അങ്ങനെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കൊടുത്താൻ കൊടുക്കാനുള്ളൊരു മനസ്സിൽ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി പത്രങ്ങൾ അത് കയ്യിലെത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. അതുപോലെ മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച്, ഉടമ്പടി മാതാവിനെക്കുറിച്ച് ബൈബിളിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ളൊരു കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് എന്ത്
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു ജീവിതത്തിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്, ഒരു കാര്യമാണ് പറഞ്ഞതെങ്കിലും അതെത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ആ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി. അത് അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ആവശ്യമായൊരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നുള്ളത് വ്യക്തിപരമായിട്ടൊരു സാഹചര്യം ആയിരുന്നു. അത് ഇവിടെ വന്ന് ഒരു തീരുമാനം, ദൈവം ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഇനി മുന്നോട്ടുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് ഇവിടെ വന്നതെന്നുള്ളതാണ് ഇപ്പോൾ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതിവിടെ വന്നു, ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനായിട്ട് ഇവിടെ വന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലിന് അതൊരു കാരണമായി എന്നുള്ളതും പിന്നീട് കാര്യങ്ങളെല്ലാം ഈശോ ആഗ്രഹിച്ചതുപോലെ ക്രമപ്പെട്ടു എന്നുള്ളതുമാണ് സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം വ്യക്തിപരമായിട്ട് ലഭിക്കുന്ന ഇങ്ങനെ കുറേയുള്ള വിടുതലുകളുടെ കാര്യം, ഒരു പക്ഷേ നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ സാക്ഷ്യത്തിൻ്റെ അവസാനം വളരെ ചുരുങ്ങി ഒന്നോ രണ്ടോ വാക്കുകളിലുമൊക്കെ ആൾക്കാർ പറയുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് മുൻകോപത്തിനെക്കുറിച്ചും സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനൊക്കെ സാധിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഉടമ്പടിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നും ഇത് തന്നെയാണ്, ഒരാളെ കൂടുതൽ വിശുദ്ധീകരിക്കുക, ദൈവത്തിന് പ്രീതികരമായിട്ട് ആ വ്യക്തിയുടെ ജീവിതം മാറ്റുക എന്നുള്ളത്. അപ്പം അങ്ങനൊരു വലിയൊരു സാധ്യത ഉടമ്പടിയിലൂടെ ഇദ്ദേഹത്തിന് തുറന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം വ്യക്തിപരമായ ജീവിതത്തിലും മാതാവിനെക്കുറിച്ച് പറയുകയാണ് എൻ്റെ മിഷൻ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് പലതരത്തിലാണ് ഓരോ ഓരോ വെളിപാടും ഓരോ ദൗത്യവും നൽകുന്നത്. ചിലർ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സാക്ഷ്യം പറയും പറയും ചിലർ പറയും ഞാൻ യുവാക്കൾക്ക് മാത്രമേ ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിന് പത്രം കൊടുക്കത്തുള്ളൂ, അങ്ങനെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന മെസ്സേജ് എന്നൊക്കെ ആൾക്കാർ പറയും. അപ്പം അപ്പോൾ ഇദ്ദേഹം പറയുന്ന പോലെ മാതാവിനെക്കുറിച്ച് പഠിക്കുക, അത് വചനത്തിലൂടെ പഠിക്കുക, ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ ഈ ഒരു ലക്ഷ്യം വെച്ച് വായിച്ചു എന്നൊക്കെ പറയുമ്പം അത്രത്തോളം ഒരു പഠിക്കുവാനും അത് പഠിച്ച് ബോധ്യപ്പെടുവാനായിട്ടുള്ള ശ്രമമുണ്ട്. ഉടമ്പടി എടുക്കാൻ വരുന്ന ഇപ്പം നല്ലൊരു ശതമാനം പേര് ഇതുപോലെ ഒരുപാട് പഠിച്ചു റിസർച്ചൊക്കെ നടത്തിയിട്ടൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ ദൈവം ശക്തമായിട്ട് വഴികാട്ടും, ഒപ്പം ദൈവം ആവശ്യമായ വെളിച്ചവും നൽകും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും ശ്രമിച്ചുവെന്നും ഒപ്പം പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഒരു ഒരു ഗാനം എഴുതുവാൻ തക്കവിധം ഒരു അഭിഷേകം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഇതിലും വലിയ വലിയ അനുഭവങ്ങളുടെ വലിയ സാക്ഷ്യവുമായിട്ട് ഈ അൾത്താരയിലെത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തട്ടെ. ഒപ്പം പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രഘോഷണം ഒക്കെയും ആത്മാവിൻ്റെ അഭിഷേകം നിറയുവാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.